അണുകുടുംബ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വീടുകളിലെ മുതിർന്നവർക്ക് പരിചരണം നൽകുന്ന ശ്രീ തങ്കം ഹോം കെയർ സർവീസസിന്റെ ഓഫീസ് പുതിയിടം ക്ഷേത്രത്തിന് സമീപം പ്രവർത്തനം തുടങ്ങി. സേവനം ഇന്ത്യയിൽ എല്ലായിടത്തും ലഭ്യമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ശ്രീ തങ്കം ഹോം കെയർ സർവീസസിന്റെ ഓഫീസ് കായംകുളം പുതിയിടം ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ സബാദ് ഉദ്ഘാടനം ചെയ്തു. അണുകുടുംബ സംവിധാനമായ ഇന്നത്തെ സാഹചര്യത്തിൽ വീട്ടിലുള്ള മുതിർന്ന അച്ഛനമ്മമാരെ വേണ്ട വിധത്തിൽ പരിചരിക്കാനോ വീട്ടുകാര്യങ്ങൾ കൃത്യമായി നടത്തിക്കൊണ്ടു പോകാനോ ബുദ്ധിമുട്ടുന്ന വീട്ടമ്മമാർക്ക് ഒരു കൈത്താങ്ങായിട്ടാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം.
വാർദ്ധക്യമായിട്ട് കിടക്കുന്നവർക്കുള്ള പിന്നെ ബൈസ്റ്റാൻഡർമാർ മുതൽ അവരെ സംരക്ഷിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും വേണ്ടുന്ന എല്ലാ സ്റ്റാഫുകളും, എല്ലാ തരത്തിലുള്ള വീട്ടു ജോലിക്കുള്ള സ്റ്റാഫുകളെ പോലും, എല്ലാ സ്റ്റാഫുകളും ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ, സത്യസന്ധരായ എല്ലാ ആ, ഞങ്ങളുടെ കുറേ ഒരു ഒരു ടീം തന്നെ ഞങ്ങൾക്കുണ്ട്. നല്ല സത്യസന്ധരായ കുറേ ഒരു ഒരു സ്റ്റാഫ് ടീം തന്നെ ഞങ്ങൾക്കുണ്ട്. അത് മെയിൽ നേഴ്സായാലും ശരി തന്നെ, ആ, ഹോം നേഴ്സുമാരായാലും ഹൗസ് മെയ്ഡുമാരായാലും സെക്യൂരിറ്റി സ്റ്റാഫുകളായാലും ശരി തന്നെ, എല്ലാ തരത്തിലും.
Home nurse, house maid, mother care, ആശുപത്രി കൂട്ടിരിപ്പ്, പ്രസവ ശുശ്രൂഷ, male nurse, house cleaning, commercial cleaning, spider cleaning, claddings cleaning, sofa shampoo, electrical and plumbing maintenance, laundry service, real estate service തുടങ്ങി എല്ലാ മേഖലകളിലും സേവനം ലഭ്യമാണ്. എല്ലാ രംഗത്തും പരിചയസമ്പന്നരായ വലിയൊരു ടീം സേവനത്തിനായി ഞങ്ങൾക്കൊപ്പമുള്ളതായി പ്രൊപ്പറേറ്റർ സതീശൻ അറിയിച്ചു. ചടങ്ങുകൾക്ക് വാത്തിശ്ശേരിൽ മനോഹരൻ, ശാന്തിദാസ്, വാർഡ് കൗൺസിലർ ലേഖ സോമരാജൻ, മുൻ councillor M A K Azad, Nelson Rajan, Sreedev, Satheesan കൂന്തോളിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.